Kerala Blasters ആരാധകരുടെ നിരാശയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ വിരാമമാകും എന്ന പ്രതീക്ഷ തുടരുകയാണ്. അടുത്ത സീസണിനായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകൾ തകൃതിയായി നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ കഴിഞ്ഞ പത്ത് സീസണിൽ I S L അടക്കമുള്ള വേദികളിൽ കളിച്ചിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രോഫി സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ വിമർശകരുടെ ഏറ്റവും വലിയ ആയുധവും ഇത് തന്നെയാണ്. കൊച്ചി ക്ലബിന് ശേഷം I S L വേദിയിലെത്തിയ ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് വരെ ഇക്കാലത്തിനിടെ ട്രോഫി സ്വന്തമാക്കിയിട്ടുണ്ട്. I S L trophy നേട്ടമില്ലെങ്കിലും മറ്റു വേദികളിലെങ്കിലും അവർക്ക് സ്ഥാനം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ പുതിയ മാറ്റങ്ങളുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണിൽ മുഖ്യ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന് അടുത്ത സീസണിൽ ക്ലബിനൊപ്പം തുടരാനാകില്ല. കരാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, പതിനൊന്നാം I S L സീസണിൽ നിരവധി പുതിയ താരങ്ങൾ എത്തുമെന്നതും ഉറപ്പാണ്. സ്വീഡിഷ് പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ. സ്റ്റാറെയുടെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർ ആകുമോ എന്നതിനാണ് ആരാധകരുടെ കാത്തിരിപ്പും. അല്ലെങ്കിൽ പതിവ് പോലെ പ്രീ സീസണിൽ വൻ ഹൈപ്പും കളിക്കളത്തിൽ കിതപ്പുമായിരിക്കുമോ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും നടത്തുക എന്നതും കണ്ടറിയാനിരിക്കുകയാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ സന്നാഹവും പരിശീലനവുമൊക്കെ തായ്ലൻഡിൽ വെച്ചായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുക എന്നാണ് ഇപ്പോൾ ക്ലബ് വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് വരുന്നത്. മുൻ വർഷങ്ങളിൽ യു എ ഇ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പര്യടന കേന്ദ്രം. ജൂലൈ ആദ്യവാരം കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ പര്യടനത്തിനായി തായ്ലൻഡിൽ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. തായ്ലൻഡിലെ മുൻനിര ക്ലബ്ബുകളുമായും വിവിധ പ്രായ ഗ്രൂപ്പുകളിലുള്ള ടീമുകളുമായും കേരള ബ്ലാസ്റ്റേഴ്സ് സന്നാഹ മത്സരങ്ങൾ കളിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ക്ലബ്ബുകളിൽ പലതുമുള്ള രാജ്യമാണ് തായ്ലൻഡ്. പരിശീലനത്തിനായി മികച്ച സൗകര്യങ്ങളും തായ്ലൻഡിലുണ്ട്. Mikael Stahre പരിശീലകനായി എത്തിയ ശേഷം Kerala Blasters എഫ് സി ഇതുവരെ ഒരു പുതിയ സൈനിങ്ങും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. Adrian Luna രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാർ നീട്ടിയിട്ടുണ്ട് എന്നത് ക്ലബ്ബ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആറ് കളിക്കാർ ക്ലബ്ബ് വിട്ടതും ബ്ലാസ്റ്റേഴ്സ് അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. Greek striker Dimitrios Diamantakos, Croatian centre back Marko Leskovic, Japanese winger Daisuke Sakai, Lithuanian striker Fedor Cernych തുടങ്ങിയവരൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിൽ അടുത്ത സീസണിൽ ഉണ്ടാകില്ല. അതേസമയം മൊറോക്കൻ വിങ്ങറായ നോഹ സദൌയി, I league ക്ലബായ ഐസ്വാൾ എഫ് സി ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ്, വിങ്ങർ ലാൻതാൻ മാവിയ എന്നിവർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് മുമ്പ് തന്നെ എത്തുമെന്നത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എഫ് സി ഗോവയ്ക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ നോഹ സദൌയി മിന്നും പ്രകടനം കാഴ്ചവെച്ചിരുന്നു.